ഓ എറിഞ്ഞേ, ആ എറിഞ്ഞേ. ഓ യെസ് ഗൈസ്, ദേ യെസ്, അടുത്തടിച്ച്. യെസ് ഗൈസ്, യെസ് ഗൈസ്, നോക്കിക്കേ വിഴുങ്ങി വെച്ചിരിക്കണത്. യെസ് ഗൈസ്, ദേ yes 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 yes, they yes guys, yes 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 yes. Hi, നമ്മുടെ ഒരു പുതിയ വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലത്തെ ഒരു വീഡിയോ അല്ല ഇന്ന്, തികച്ചും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. റോഡും റീലും ഉപയോഗിച്ചിട്ട് തന്നെയാണ് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾക്കെല്ലാവർക്കും പിടിക്കാൻ പറ്റുന്ന ഒരു മീനാണ് കേട്ടോ നമ്മളിന്ന് റോഡും റീലും ഉപയോഗിച്ച് പിടിക്കുന്നത്. ദേ ഈ കാണുന്ന ഐറ്റം കണ്ടോ, ഇത് ഒരു അൾട്രാലൈറ്റ് സ്പിന്നറാണ്. നമ്മൾ അതേപോലെ തന്നെ അൾട്രാലൈറ്റ് ഫിഷിംഗ് ആണ് ഇന്ന് ചെയ്യാൻ വന്നിരിക്കുന്നത്. പക്ഷേ നമ്മളിന്ന് പിടിക്കുന്ന എല്ലാവർക്കും പിടിക്കാൻ പറ്റുന്ന മീനുകളെ പിടിക്കാൻ ഈ ലൂർ ഉപയോഗിച്ചിട്ട് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത് കേട്ടോ. സാധാരണ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവർക്കും എളുപ്പം വന്ന് പിടിക്കാൻ പറ്റുന്ന ഒരു മീനാണ് കരികണ്ണി, അതേപോലെ വരാൽ, അങ്ങനെയൊക്കെയുള്ള മീൻ ഇതിൽ കിട്ടുമോ ഇല്ലയെന്ന് കൂടെ നോക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ സ്പിന്നറിൽ മീൻ കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും മീൻ പിടിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരും പുതുതായിട്ട് വരുന്നവർക്കും ഒക്കെ മീൻ പിടിക്കാൻ പറ്റുന്നൊരു ഐറ്റം ആയിരിക്കും ഇത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. യെസ് ഗൈസ്, ദേ ഇന്നലത്തെ പോലെ തന്നെ ഈ അൾട്രാലൈറ്റ് വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ നോക്കിയേ ഗൈസ്, കണ്ടോ, ദേ വന്നിരിക്കുന്നത് കണ്ടോ, നൈസ് സാധനം കേട്ടോ. ഓക്കെ, ഓ അൾട്രാലൈറ്റ് ഗൈസ്, നമ്മളിന്ന് വരാൽ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ദേ കണ്ടോ, സീറോ സൈസ് സ്പിന്നറെ വരാൽ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ദേ കണ്ടല്ലോ, ഇത്രയും ചെറിയ സ്പിന്നറയിൽ അടിച്ച വരാലാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നാടനാണോ വിയറ്റ്നാമാണെന്നൊന്നും അറിയത്തില്ല. ദേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ചെറിയൊരു സ്പിന്നർ കണ്ടോ, അതിൻ്റെ അറ്റത്തൊരു ഹുക്ക്. ഈ വെള്ളത്തിൽ കൂടെ നമ്മൾ വലിച്ചുകൊണ്ട് വരുമ്പോൾ ഈ സ്പിന്നർ കറങ്ങി വരും. അപ്പോൾ അത് കാണുമ്പോൾ ചെറിയ പ്രാണികളോ എന്തോ ആണെന്നൊക്കെ കരുതി ഇവന്മാർ ഒരു സ്ട്രൈക്ക് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്കിതേ ഹുക്ക് ഊരി മാറ്റാം. ഇത് കണ്ടോ, ചെറിയ ഹുക്കാണ്, ഊരി മാറ്റിയിട്ടുണ്ട്. ഓ എവിടെയാടാ? എടാ വലിക്കല്ലേ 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 വലി. കിണ്ണ ഫൈറ്റടാ, കിണ്ണ ഫൈറ്റ്. യെസ് ഗൈസ്, ദേ അൾട്രാലൈറ്റേൽ വരാലാണ് കേട്ടോ. അയ്യോ കേട്ടോ ഗൈസ്, നമ്മൾ ശരിക്കും അൾട്രാലൈറ്റ് കൊണ്ടുവന്നത് അൾട്രാലൈറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്നത് സാധാ കരികണ്ണി പിടിക്കാനാണ്. പക്ഷേ നമുക്ക് അടിക്കുന്ന മൊത്തം ഇത് കണ്ടോ, നല്ല വരാലാണ് കണ്ടോ, നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒക്കെ എടുക്കാം, പോകാൻ ചാൻസ് ഉണ്ട്. ഓ കിട്ടി കിട്ടി ഗൈസ്, കണ്ടോ? അൾട്രാലൈറ്റ് ഫിഷിങ്ങിന് വന്നതാണ്. പക്ഷേ കിട്ടുന്ന മൊത്തം നല്ല വലിയ വരാൽ. വലുതെന്ന് വെച്ചാൽ അൾട്രാലൈറ്റുമായിട്ട് വെച്ച് നോക്കുമ്പോൾ നല്ല വരാൽ. ഇന്നത്തെ രണ്ടാമത്തെ വരാലാണ് കേട്ടോ. അതല്ല നമുക്ക് സഞ്ചിലോട്ടിടാം. ചേടാ ഇപ്പോൾ അൾട്രാലൈറ്റ് പരലിനെ പിടിക്കാൻ ഇറങ്ങി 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 വരാലാണല്ലോ അവിടെ അടിക്കുന്നത് മൊത്തം. ഗൈസ് ദേ നമുക്ക് അടിപൊളി ഒരു വരാലടിച്ചിട്ടുണ്ടേ ഗൈസ്. ഇത് കയറുമോ ഇല്ലെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഡോ കൊണ്ടുവന്ന് കാസ്റ്റ് ചെയ്തേ ഉള്ളൂ. ഡാ വിഷ്ണുവേ ഓടിയോ ഓടിയോ, കൊണ്ടുവന്ന് കാസ്റ്റ് ചെയ്തേ ഉള്ളൂ. കാരണം ഒരാൾ കൂടെ ഇല്ലാതെ ഇത് കയറുവാന്ന് പോലും അറിയത്തില്ല. കാരണം നമ്മുടെ അൾട്രാലൈറ്റ് റോഡ് സെറ്റപ്പ് അതാ ഓടി വേണാടാ. കണ്ടോ, കിഡില്ലം വരാലാണ് ഗൈസ്. ഡാ ഓ എൻ്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് എന്നാണെന്നറിയാവോ, വന്നുടക്കി എന്നാണ് ഞാൻ വിചാരിച്ചത്. കണ്ടോ വരാൽ നല്ല ക്ലിയർ ആയിട്ട്. ഇത് എടുക്കണമെങ്കിൽ നീ വന്നം. ആ അപ്പം എടാ പോടാ ഒന്ന്. ഓ ഗൈസ് ഹെവിയാണ്, അതാണല്ലോ എൻ്റെ ശീലം. എറിഞ്ഞ് ഞാൻ എറിഞ്ഞേ. ഊ നേരത്തെ ഉടക്കി എടുക്കെന്ന് പറഞ്ഞാൽ എടാ പോവും.
എന്താ ഞാനിപ്പോ എന്താ വേണ്ടത്?
അല്ല നീ ഇതൊന്ന് പിടിച്ചാലും മതി, എന്തായാലും പോവും സാധനം. പോക്കല്ലേ ഗൈസ്.
ഇല്ലില്ല, ഇത് കൈ വിട്, ഇത് വിട്.
ഏ ഒരു പരീക്ഷണമാണ്. വാ എൻ്റെ മോനെ,
ഏടാ മോനെ, മോനെ രണ്ടാമത്തല്ലേ?
സൈസ് എന്ന് പറഞ്ഞാൽ ഗൈസ് ഒരു രക്ഷയില്ലാത്ത സൈസ് സാധനം കേട്ടോ. അയ്യോ അൾട്രാലൈറ്റല്ലേ ഇത്രയും വലിയ വരാലടിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതാണ് അൾട്രാലൈറ്റ് ഫിഷിങ്. അപ്പോൾ ഗൈസ് ദേ ഇതായിരുന്നു സ്പിന്നർ, നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഡാ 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 കൊച്ച് എന്നാ എന്നാ ഇത് കൊണ്ടുപോ.
പോടാ അവിടുന്ന്.
എന്നാ
പൈസ.
ഇത് കണ്ടോ, നമുക്ക് ഇന്ന് മൊത്തം അൾട്രാലൈറ്റ് വരാലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അയ്യോ പുതറം വരാൽ എൻ്റെ അമ്മ. എന്നാ
എവിടെ?
ഇത് പോകൂടാ അത്.
നീ അവിടെ ഇടല്ലേ, നീ ആ പോകുന്ന അങ്ങോട്ട് ഇട്.
ഇതിന്ന് എന്നോടൊക്കെ പോകാറായി കിടക്കണല്ലോ. കണ്ടോ, ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. ചെമ്പല്ലി. ആരെങ്കിലും ഇങ്ങനെ ചെമ്പല്ലിനെ ലൂറ് ഉപയോഗിച്ച് പിടിച്ചിട്ടുണ്ടോ? ഇടക്കൊക്കെ കിട്ടിക്കാണെങ്കിൽ ഇങ്ങനെ ചെറവറ പിടിച്ചോ. അയ്യോ, yes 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 yes. കണ്ടോ, ഇങ്ങനെയാണ് ചെമ്പല്ലീനെ സീറോ സൈസ് സ്പിന്നറെ പിടിച്ചു കയറ്റുന്നത്. കണ്ടോ, ഇത്രയുള്ള കാര്യം. അൾട്രാ ലൈറ്റിൽ ദേ നൈസായിട്ട് നമ്മുടെ anabas അടിക്കും. കണ്ടോ, ഒന്ന്, അടുത്ത കാര്യം അടിച്ചിട്ടുണ്ട്. കണ്ടോ,
എന്താ ചേട്ടാ അത്? അതെന്തോ ക്യാമറയാണോ?
ക്യാമറ. അയ്യോ പോയി. ശരിയാ, thanks ചേട്ടാ. അവിടെ ഇറങ്ങി നിൽക്കാന്ന് തോന്നണല്ലോ, അതാണ് നല്ലത്. ഇവിടെ ചോട്ടി പോയിട്ടുണ്ടോ ചേട്ടാ? ഇത്
ആ പോരല്ലേ
തന്നു പോവോ?
ഊണേ.
ഓ യെസ്. അടുത്ത ചെമ്പല്ലി അടിച്ചിട്ടുണ്ടേ. ഇമാതിരി പുല്ലിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വലിച്ചോണ്ട് വരുമ്പോഴേ പുല്ല്
ചെമ്പല്ലി അല്ലെന്ന് തോന്നുന്നു ചേട്ടാ.
ചെമ്പല്ലിയ ചെമ്പല്ലിയ.
ആണോ?
ഊഫ്, ഇച്ചിരി മുഴുത്ത ചെമ്പല്ലിയ. ഊഫ്.
അത്ര കിട്ടിയാൽ മതി അല്ലേ? ഇത് കഴിഞ്ഞുള്ള മീനേ ഉള്ളൂ. ഇത് കഴിഞ്ഞുള്ള മീനേ ഉള്ളൂ. ഇത് മെനക്കെട്ടാ മതി ചേട്ടാ, ഇച്ചിരി സമയം മെനക്കെട്ടാ മതി.
മെനക്കെട്ടാൽ മതി. ഹെവി സൈസ് anabas.
ഞാൻ നോക്കട്ടെ ചേട്ടാ, അവിടെ വലിയ കിട്ടും കേട്ടോ.
ആ ഇത് അടുത്തടിച്ച് anabas പിടിക്കാനായിട്ട് ഇവിടെ അവനെ ഒരുപാട് ഓടിപ്പിച്ച് കളിച്ചാൽ ശരിയാകത്തില്ലേ. അടുത്തത് കണ്ട ലൂറയിൽ അടിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. യെസ് ഗൈസ്, അതെ അടുത്തടിച്ചിട്ടുണ്ടേ. anabas നമുക്കിപ്പോൾ എല്ലാവർക്കും ഒന്നും കുറുവ പിടിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ദേ സുഖമായിട്ട് പിടിക്കാൻ പറ്റിയൊരു സാധനമാണ്, എല്ലായിടത്തും ഉള്ളതാണ്. ഊഹ് ഊഹ് അൾട്രാ ലൈറ്റേൽ വെറൈറ്റി കരിയണ്ണി. നമ്മുടെ നാട്ടിൽ കരിയണ്ണി നല്ല മഞ്ഞ കരിയണ്ണി. എൻ്റെ അമ്മു, ഇത് എന്തുവാടാ ഇത്? ഇത് നോക്കിയാ
അന്നടിച്ച പോലത്തെ സാധനമാണോ ഈ?
എൻ്റെ അമ്മു, ഇത് നോക്കിയാ പൊതറനെന്ന് പറഞ്ഞാൽ ഇത് എന്തെന്നാ? മറ്റേ പഴയ ഗുണ്ടകളൊക്കെ പോലെ ഇരിക്കുന്നത് കണ്ടിട്ട്.
അതെ, ഗുണ്ടബി.
അയ്യോ, ആ അതെ കണ്ട അൾട്രാലൈറ്റ് റോഡ് കൊള്ളാം കേട്ടോ.
വാമദേവന്റെ വർക്ക്ഷോപ്പിന്റെ വടക്കേതിന്റെ കിഴക്കപ്പത്താണ്.
ഇതൊരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ.
ആ സൈസോടാ.
അത് പോരൂടാ.
കിഴക്കേ സൈഡിലില്ലേ?
എൻ്റെ അമ്മ സൈസ് നോക്കിയ ഗൈസ് കണ്ടോ. നമ്മളെ പയ്യ ഇവനങ്ങോട്ട് ഊരി എടുത്തിട്ട്
കൊണ്ടുവന്ന ടാങ്ക് വണ്ടി കയറ്റി പൊടിക്കൊന്നര ആകുമ്പോഴത്തേന് ഓസിനഴിച്ച്
ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന മീനെ കിട്ടിയിരിക്കുന്ന കേട്ടോ.
കറണ്ടില്ല.
കെട്ടി സെറ്റ് ചെയ്ത് വെച്ചേക്ക്.
ഇത് കുടിവെള്ളം.
സ്ഥലമില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലടാ. ഇതിനും വിഷം അടിച്ചോ? യെസ് ഗൈസ്, ഞാൻ പറഞ്ഞോ anabas പിടിക്കാൻ നല്ല anabas അടിച്ചാൽ ഇത് കേട്ടോ, നല്ല അയ്യോ anabas ഇതെന്തോ ഇത് നമുക്കെന്തോ മീനടിച്ചതാണ്. അവൻ്റെ പള്ളയിലാണ് കേട്ടോ കയറിയിരിക്കുന്നത്. എൻ്റെ പൊന്നത് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഹെവി സൈസ്, ഹെവി സൈസ് എന്ന് വെച്ചാൽ ഗൈസ് ഒരു രക്ഷയില്ല. അതെ എൻ്റെ അമ്മോ പൊളി.
ഗൈസ് ഇത് നോക്കിയേ കേട്ടോ,
കൈ ഇങ്ങനെ ബ്രാവോയുടെ സ്പൈയാണ്.
എടാ anabas എന്ന് പറഞ്ഞാൽ ഗൈസ് ഇതാണ് സാധനം. ദേ അടിച്ചിരിക്കുന്ന സാധനം കണ്ടോ, നമ്മുടെ zero size spinner, heavy size സാധനം കേട്ടോ. അതേ anabas പിടിക്കാനായിട്ട് നിങ്ങൾ ഒരു ലൂറ് മേടിക്കാനായിട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മേടിച്ചോ, കിട്ടില്ല സാധനമാണ് കേട്ടോ. നോക്കിക്കേ വിഴുങ്ങി വെച്ചിരിക്കണത്, കള്ളപ്പെടുവോ. നൂരി എടുക്കട്ടെ.
എന്ത് തേങ്ങയാടാ.
യെസ് ഗൈസ്, ദേ അടുത്തടിച്ചിട്ടുണ്ട്. അവൻ ചെയ്ത ഫൈറ്റ് കണ്ടോ. അയ്യോ ഓ ഗൈസ്, ദേ അൾട്രാലൈറ്റേൽ കണ്ടല്ലോ, ബ്രാവോയുടെ റോഡാണേ. ഏ വരാല് നല്ല, അയ്യോ പോലെ പോലടാ പോലടാ പോലെ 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 കണ്ടല്ലോ, അൾട്രാലൈറ്റേൽ സ്പിന്നറയിൽ വരാലടിച്ച് കയറ്റി കേട്ടോ. സീറോ സൈസ് സ്പിന്നറയിൽ അൾട്രാലൈറ്റ് റോഡേൽ നമ്മൾ നല്ല കിടിലനൊരു വരാൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊള്ളാം, അത് കലക്കി കേട്ടോ. നല്ല ഫൈറ്റായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഫീൽ കേട്ടോ. അൾട്രാലൈറ്റ് ഇത് കണ്ടോ, തീരെ ചെറിയ ഹുക്കാണത്. നിങ്ങൾ നോക്കിയേ, തീരെ ചെറിയ ഹുക്ക്, ഹുക്കിൻ്റെ സൈസ് കണ്ടല്ലോ. ഈ വരാലിന് സുഖമായിട്ട് പൊട്ടിക്കൊണ്ട് പോകുന്ന, അല്ലെ ഹുക്ക് നിവർത്തിക്കൊണ്ട് പോകുന്ന, അത് കണ്ടോ, അത്രേ ഉള്ളൂ. പക്ഷേ അടിച്ചു കയറി, നല്ല ഫീൽ കേട്ടോ. വരാൽ പിടിക്കാൻ ശരിക്കും അൾട്രാലൈറ്റ് റോഡ് മതിയെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ പോയാൽ അൾട്രാലൈറ്റ് റോഡിലോട്ട് തിരിയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അറിയണം കണ്ടല്ലോ, ഈ സാധനത്തിനാണ് നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെ നേരെ ഇട്ട് കൊടുക്കുക, പയ്യെ റിട്രീവ് ചെയ്യുക, ബാക്കിയുള്ള അടിക്കും. Yes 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 yes. അയ്യോ അയ്യോ, ഹെവി സൈസ് സാധനമാണ് ഇത് കേട്ടോ.
ആ ഞാനേ ഇത് മാറ്റി വെക്കണം, പിന്നെ പറയാം. പൊളി സാധനം, ഒരു രക്ഷയില്ല. എന്തടിയാണ് അടിച്ചത്?
ഒരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ അടിച്ച് മിസ്സായത്. എൻ്റെ അമ്മോ. ഇത്ര നേരം സ്പിന്നർ എറിയാതെ വരാലടിച്ചോണ്ടിരുന്നാണ്, അവിടുത്തെ കയറി സ്പിന്നർ എറിയാൻ പോകുന്നുണ്ട്. അൾട്രാ ലൈറ്റ് വരാലായിരുന്നു കേട്ടോ അടിച്ചത്, വരാലായിരുന്നടാ, വരാലാ അടിച്ചത്. ആ yes guys, yes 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 guys. അയ്യോ
ആടാ എൻ്റെ കണ്ണ് വരുന്നേ.
അടിച്ച സാധനം കണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ലായിരുന്നു.
ആ ശരി, എൻ്റെ കണ്ണും പോയി. ഓടാ
ശ്ശേ,
ആടാ ഭ്രാന്ത.
ഹുക്ക് പറഞ്ഞു പോയാ. ശ്ശേ, മീൻ മിസ്സാകുന്ന നിങ്ങളൊന്ന് ഓർക്കേണ്ടത് ഇത് കണ്ടോ, ഇത്രയും ചെറിയ ഹുക്കാ. അപ്പം മിസ്സായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരുന്ന സമയത്ത് വിഷുവിന് ഒരു ചെമ്പല്ലി അടിച്ചാണ്. ഇത് പോയി.
ചെമ്പല്ലിയൊന്നും അല്ലത്.
പിന്നെ വരാൽ തന്നെയാണ്, അതും വരാലാണ്. വീണ്ടും വരാലിൻ്റെ കളിയാണ് കൈ.